Hi hello, welcome to the channel. ലച്ചൂട്ടൻ കൂട്ടുകാരൻ്റെ കൂടെ ഒരു കറക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് അച്ചമ്മ ഉരുളിയിലിട്ട് എന്തോ കുഴച്ച് മറിക്കണ കണ്ടത്. ലച്ചൂട്ടൻ്റെ കോൺട്രിബ്യൂഷൻ ഇല്ലാതെ ഇവിടെ ഒന്നും ഉണ്ടാക്കണ്ടെന്നും പറഞ്ഞ് അച്ചമ്മേനെ ഹെൽപ്പ് ചെയ്യാനെന്ന വ്യാജേന ലച്ചൂട്ടൻ മാവന്ന് കുമ്പിളിലേക്ക് നിറയ്ക്കാൻ നോക്കി. പക്ഷെ നടന്നില്ല. chakka കൊച്ചിയായ ലച്ചൂട്ടൻ കൊതി അടക്കാനാവാതെ അത് നക്കി നോക്കിയപ്പോൾ അച്ചമ്മയ്ക്ക് മനസ്സിലായി ലച്ചൂട്ടനെ ഹെൽപ്പിങ് പന്തിയല്ലാന്ന്. പിന്നെ അച്ചമ്മ തന്നെ കുമ്പിൾ നിറച്ചു. ഈ ഉണ്ടാക്കുന്ന പലഹാരം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഞങ്ങളിതിനെ പൂച്ചയപ്പം, ചക്കയട, കുമ്പളപ്പം എന്നൊക്കെ പറയും. ചക്കപ്പഴം മിക്സിയിലിട്ടടിച്ച് അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് ശർക്കര പാനിയും ഏലക്കായും ചെറുജീരകവും കൂട്ടി അത് വരട്ടി അതിലേക്ക് റവയും വറുത്ത തേങ്ങാക്കൊത്തും ചിരകിയ തേങ്ങയും ചേർത്ത് കുഴച്ച് എടനയില കുമ്പിൾ കൂട്ടി അതിലേക്ക് നിറയ്ക്കും. പിന്നെ അത് ആവിക്ക് വെക്കും. ആവിയിൽ വേകുന്ന കുമ്പളപ്പത്തിൻ്റെ മണം മൂക്കിലേക്ക് അടിക്കുമ്പോഴേ വായിൽ വെള്ളം ഊറും. പിന്നെ കട്ടൻ ചായയുടെ കൂടെ അതങ്ങ് കഴിച്ചാലോ എൻ്റെ പൊന്നു സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല. നിങ്ങളുടെ നാട്ടിൽ ഈ അപ്പത്തിന് എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.